നമസ്കാരം. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു വലിയ കൂട്ടുകാരനുണ്ടായിരുന്നല്ലോ. BJPയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോയ ഒരു യുവസിംഹം സമൂഹ മാധ്യമത്തിലൊക്കെ കിടന്നങ്ങ് തിളക്കിയായിരുന്നല്ലോ. ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് അതുപോലെയുള്ള തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ അങ്ങ് കയറി മെയ്യായിരുന്നു. പേര് സന്ദീപ് ജി വാര്യർ. എവിടെ പോയി അയാളിപ്പോൾ? ഇവിടെങ്ങുമില്ല. ഞാൻ കുറച്ചു നാൾ എന്നെ ഫോണിൽ കിട്ടില്ല എന്ന് പറഞ്ഞ് സ്റ്റാറ്റസ് ഇട്ട് മുങ്ങി എന്നാണ് കേട്ടത്. ഇത് ഈ രാഹുലിനെതിരെയുള്ള ഈ സംഭവങ്ങൾ പൊക്കിക്കൊണ്ടുവന്നത് വാര്യരാണ്. സന്ദീപ് വാര്യർ അതിന് ശ്രമിച്ചു. അതായത് സന്ദീപ് വാര്യരുടെ ഏറ്റവും മുന്നിലുള്ള ഏറ്റവും വലിയ വിലങ്ങ് തടി എന്ന് പറയുന്നത് കോൺഗ്രസിന് ഇയാളാണ്, ഈ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയില്ല. അപ്പം ഇയാളെ ഒതുക്കിക്കഴിഞ്ഞാൽ വാര്യർക്ക് കുറച്ചുകൂടി, കാരണം സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ ചാനൽ ചർച്ചകളിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ വെട്ടിത്തിളങ്ങി നിൽക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അയാളിപ്പോൾ MLA ആയ പിന്നെ അങ്ങനെ വരാറില്ല. അപ്പം കോൺഗ്രസിന്റെ സൈബർ ഇടങ്ങളിലെ വ്യക്തമായ സ്വാധീനമായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി എന്നുള്ള കാര്യം സന്ദീപ് വാര്യർക്കറിയാം. മാത്രമല്ല, ചില ആളുകൾ പറയുന്നത് കേട്ടു, സന്ദീപ് വാര്യർ ഒരു അജിത് ഡോവലാണ്, അയാള് കോൺഗ്രസ് പാർട്ടിയിലേക്ക് പോയിട്ട് BJPക്ക് വേണ്ടി അവിടെ പ്രവർത്തിക്കാൻ പോയതാണെന്നൊക്കെ പറയുന്നത് കേട്ടു. നമുക്കറിയില്ല കേട്ടോ. എന്തൊക്കെയായാലും ശരി, വാര്യരെ കാണാനില്ല. വാര്യർ എങ്ങോട്ട് മുങ്ങി എന്നറിയില്ല. അതുപോലെ ഷാഫി പറമ്പിലിനെയും കാണാനില്ല. രാഹുൽ മാങ്കൂട്ടത്തിലെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ഷാഫി. ഷാഫിയെയും കാണാനില്ല, സന്ദീപ് വാര്യരെയും കാണാനില്ല. ഇവരെങ്ങോട്ട് പോയി? ഇവരെ ഫോണിൽ കിട്ടില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ചില മാധ്യമ പ്രവർത്തകരൊക്കെ ഇവരെ വിളിക്കാൻ ശ്രമിച്ചു, കിട്ടിയില്ല. അപ്പം മാങ്കൂട്ടത്തിനെ ഒതുക്കേണ്ട ആവശ്യകത ഏറ്റവും കൂടുതലുള്ള രണ്ടുപേരാണ് ഷാഫി പറമ്പിലും അതുപോലെ തന്നെ സന്ദീപ് വാര്യരും. അതിൽ പ്രധാനം സന്ദീപ് വാര്യർക്കാണ്. ഷാഫിക്ക് ന്യൂനപക്ഷക്കാരൻ എന്നുള്ള നിലയ്ക്ക് ചില ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്, അയാൾക്ക് ചില സ്ഥാനമാനങ്ങളൊക്കെ ഉണ്ട്, അത് കിട്ടുകയും ചെയ്യും. പക്ഷേ വാര്യർക്ക് അങ്ങനെയല്ല. വാര്യർ സവർണ മേധാവിത്വ വിഭാഗത്തിൽ പെടുന്നത് കൊണ്ട്, അങ്ങനെയാണല്ലോ കോൺഗ്രസ്സുകാർ പറയുന്നത്, അങ്ങനെ വിചാരിക്കുന്നത് കൊണ്ട് അയാൾക്ക് സ്ഥാനമാനങ്ങൾ കിട്ടാനുള്ള സാധ്യത കുറവാണ്. മാങ്കൂട്ടത്തിലും സവർണനാണ്. അപ്പം ഇവർ തമ്മിലുള്ള ഒരു മത്സരത്തിന്റെ ഭാഗമായിട്ട് വാര്യർ ഇടപെട്ടാണ് ഈ സംഭവങ്ങളൊക്കെ പൊക്കിക്കൊണ്ടുവന്നത്. വാര്യർ ഇടപെട്ട് പല വിഷയങ്ങളിലും ഇതിനിടയ്ക്ക് കളിച്ചു, ചരട് വലിച്ചു. വാര്യർ പല കാര്യങ്ങളും മാധ്യമ പ്രവർത്തകർക്ക് അയച്ചു കൊടുത്തു, പല ചാറ്റുകളും മാധ്യമ പ്രവർത്തകർക്ക് അയച്ചു കൊടുത്തു എന്നൊക്കെ കേൾക്കുന്നു. നമുക്കറിയില്ല, സ്ഥിരീകരണമില്ലാത്ത കാര്യങ്ങളാണ്. എന്തായാലും വാര്യർ തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. കാരണം ഇയാളുടെ ശല്യം തൽക്കാലത്തേക്ക് ഉണ്ടാവില്ല. ഇനി ഒരു കുറച്ച് നാളത്തേക്ക്, ഇപ്പോൾ MLA ആണ്, അയാൾ രാജിവെക്കുമെന്ന് നമുക്കറിയില്ല. എന്തൊക്കെയായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ടുള്ള ഒരു ശല്യം കോൺഗ്രസ് പാർട്ടിയിൽ എന്തായാലും സന്ദീപ് വാര്യർക്ക് അടുത്ത കാലത്തെങ്ങും ഉണ്ടാകില്ല. പിന്നെ വാര്യർക്ക് ന്യായീകരിക്കാം. ഈ ന്യായീകരണങ്ങളാണല്ലോ ഇതിനകത്തെ ഒക്കെ പ്രശ്നം. പക്ഷേ ഈ CPM-ന്റെ AKG സെന്ററിൽ നിന്ന് വരുന്ന ക്യാപ്സ്യൂളുകൾ പോലെ ഇന്ദിരാഭവനിൽ നിന്ന് ക്യാപ്സ്യൂളുകൾ വിടാൻ ആരുമില്ല. അതാണ് ഇവരുടെ ഒരു കുഴപ്പം. VD Satheesan പറഞ്ഞത് മുഖം നോക്കാതെ നടപടിയെടുക്കും, യാതൊരു സംശയവുമില്ല. പാർട്ടി പ്രവർത്തകർക്കായാലും പ്രവർത്തകമാർക്കായാലും മറ്റു വ്യക്തികൾക്കായാലും മാധ്യമ പ്രവർത്തകർക്കായാലും ഒക്കെ തന്നെ ഇയാൾ വലിയ ബുദ്ധിമുട്ടായി തീർന്നു. വ്യക്തമായ നടപടി പാർട്ടി എടുക്കും. ഉടൻ തന്നെ അദ്ദേഹം ഏതാനും നിമിഷം കഴിഞ്ഞപ്പോൾ രാജിവെച്ചു, ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ രാജിവെച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. ഈ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായതേ വ്യാജ ID കാർഡും വ്യാജ വോട്ടർ കാർഡും ഒക്കെ ഉണ്ടാക്കിയാണെന്ന് കേൾക്കുന്നു, നമുക്കറിയില്ല. എന്തൊക്കെയായാലും ശരി, സന്ദീപ് വാര്യരുടെ കളിയാണ് ഇതെങ്കിൽ ഇതൊരൊന്നൊന്നര കളിയായി പോയി. സത്യമാണ് ഇതിന്റെ കാര്യങ്ങൾ എങ്കിൽ പോലും ഇതൊക്കെ പുറത്തു കൊണ്ടുവരിക എന്ന് പറയുന്നതും ഒരു കളിയുടെ ഭാഗമാണ്. ഇതൊക്കെ ഒതുക്കി വെക്കുക എന്ന് പറയുന്നത് മറ്റൊരു കളിയാണ്. അപ്പൊ വാര്യരെ കാണാനില്ല തൽക്കാലത്തേക്ക്. വാര്യർ എവിടെ പോയി എന്ന് നമുക്കറിയില്ല. വാര്യർ മുങ്ങിയതാണോ? ഇതൊക്കെ ഒപ്പിച്ചിട്ട് ഒരൊറ്റ മുങ്ങ. ഈ രാഹുൽ ഗാന്ധിയുടെ കാര്യം പറഞ്ഞതുപോലെ കുറെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയും, ആവശ്യമില്ലാതെ ഓരോ പൊട്ടത്തരങ്ങളൊക്കെ വിളിച്ചു പറയും, എന്നിട്ട് പട്ടായയിലേക്കോ അല്ലെങ്കിൽ ബാങ്കോക്കിലേക്കോ അങ്ങ് മുങ്ങും. അതുപോലെ വാര്യർ എങ്ങോട്ട് മുങ്ങി എന്നുള്ളതാണ് ഇപ്പോൾ മാധ്യമങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. വാര്യർ വന്നു കഴിഞ്ഞാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ എന്ത് പറയും? മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് വാര്യർ കൃത്യമായി മറുപടി നൽകുമോ? സധൈര്യം മറുപടി നൽകുമോ? അതോ വാര്യർ ഉള്ളിൽ ചിരിച്ചുകൊണ്ട്, ഉള്ളിൽ പൊട്ടിച്ചിരിച്ചുകൊണ്ടായിരിക്കുമോ മറുപടി നൽകുന്നത് എന്ന് കോൺഗ്രസുകാർ തന്നെ കാത്തിരിക്കുകയാണ് എന്താണ് സംഭവിക്കുന്നത് എന്നറിയാനായിട്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.